നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന രണ്ടാമത്തെ ട്രെയിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണേ. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം ഏഴ് Aronai Express ആണ്. ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. അത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ഈ ട്രെയിനാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന രണ്ടാമത്തെ ട്രെയിനും ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ഇരുപത്തിയെട്ടാമത്തെ ട്രെയിൻ സർവീസ് കൂടിയാണ് Aronai Express. ഈ ഒരു ട്രെയിൻ എട്ട് സംസ്ഥാനങ്ങൾ കടന്നാണ് യാത്ര ചെയ്യുന്നത്. തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ജാർഖണ്ഡ്, ബീഹാർ, വെസ്റ്റ് ബംഗാൾ, ആസാം ഇങ്ങനെ എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ ഒരു ട്രെയിനിൻ്റെ സർവീസ്. ഈ ട്രെയിൻ ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ഞാൻ പറഞ്ഞല്ലോ. ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ നിന്നാണ് കേട്ടോ. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് വൈകുന്നേരം നാല് അൻപത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ ഏകദേശം മൂവായിരത്തി തൊള്ളായിരത്തി പതിനേഴ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നാലാം ദിവസം വൈകുന്നേരം മൂന്ന് അൻപത്തി അഞ്ചിന് ആസാമിലെ സിൽച്ചാർ വരെ സർവീസ് നടത്തുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം എട്ട് ആയിട്ട് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രമായിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. അത് നമ്മുടെ സിൽച്ചാറിൽ നിന്ന് രാത്രി ഏഴ് അൻപതിന് എടുത്തു കഴിഞ്ഞാൽ നാലാം ദിവസം രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. തുടക്കത്തിൽ ഈ ഒരു ട്രെയിൻ, അതായത് നമ്മുടെ Aronai Express സർവീസ് നടത്തിക്കൊണ്ടിരുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ഗുവാഹത്തിക്കും ഇടയിലായിരുന്നു. പിന്നീടാണ് രണ്ടായിരത്തി പതിനേഴില് നവംബർ ഇരുപത്തി ഒന്നിലേക്ക് ഇത് സിൽച്ചാറിലേക്ക് നീട്ടിയത്. അപ്പോൾ ആരോനൈ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊട്ടുള്ള ഒരു ചെറിയ ചോദ്യം, നമ്മളെ റെയിൽ ഫാനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ചോദ്യമാണ്. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന മൂന്നാമത്തെ ട്രെയിനും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന നാലാമത്തെ ട്രെയിനും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന അഞ്ചാമത്തെ ട്രെയിനും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുക കേട്ടോ. ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് അത്. ഇനി നമുക്ക് ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും അത് തിരുവനന്തപുരത്ത് നിന്ന് സിൽച്ചാറിലേക്ക് പോകുമ്പോഴും തിരികെ സിൽച്ചാറിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുമ്പോഴും ഞാൻ പറയുന്നതാണ്. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജ്, ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നമ്മുടെ സിൽച്ചാർ വരെ ഞാൻ പറയുന്നുള്ളൂ. ഓരോ ജില്ലയും അടിസ്ഥാനമാക്കി ഞാൻ പറയുന്നില്ല കേട്ടോ. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം ഏഴ് Aronai Express ആഴ്ചയിൽ ചൊവ്വാഴ്ചകൾ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് വൈകുന്നേരം നാല് അൻപത്തി അഞ്ചിന് ആരംഭിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ച് അൻപതോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്കും ശേഷം വൈകുന്നേരം ആറരയോടുകൂടി കായംകുളം ജംഗ്ഷനിലേക്കും ആറ് നാൽപ്പത്തി അഞ്ചിന് മാവേലിക്കരയും ആറ് അൻപത്തി അഞ്ചിന് ചെങ്ങന്നൂരും ഏഴ് അഞ്ചിന് തിരുവല്ലയും ഏഴ് മുക്കാലിന് കോട്ടയവും രാത്രി എട്ട് അൻപത്തി അഞ്ചിന് എറണാകുളം ടൗണിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ ഒരു ട്രെയിൻ എറണാകുളം സൗത്തിൽ സ്റ്റോപ്പില്ല, എറണാകുളം ടൗൺ ആണ്, അതായത് നമ്മുടെ എറണാകുളം നോർത്തിൽ. ശേഷം രാത്രി ഒൻപതരയോടുകൂടി ട്രെയിൻ ആലുവയിലേക്ക് എത്തിച്ചേരും. രാത്രി പത്തേ കാലിന് തൃശ്ശൂർ എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഈ ഒരു ട്രെയിനിൻ്റെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് പത്തിന് പാലക്കാട് ജംഗ്ഷനിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിലുള്ള ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ശേഷം അർദ്ധരാത്രി ഒന്നരയോടുകൂടി കോയമ്പത്തൂർ ജംഗ്ഷനിലും രണ്ടേ കാലോടുകൂടി തിരുപ്പൂരും വെളുപ്പിനെ മൂന്ന് പത്തോടുകൂടി ഈറോഡ് ജംഗ്ഷനിലും നാലേ കാലോടുകൂടി സേലം ജംഗ്ഷൻ, ആറ് മണിയോടുകൂടി ജോലാർപേട്ടെ ജംഗ്ഷൻ, രാവിലെ ഏഴ് മണിയോടുകൂടി കട്ട്പാടി ജംഗ്ഷൻ, എട്ട് ഇരുപതിന് അരക്കോണം ജംഗ്ഷൻ, ഒൻപത് പത്തിന് പെരമ്പൂര്, ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി എട്ടിന് ഓങ്കോൾ, വൈകുന്നേരം നാല് മണിക്ക് വിജയവാഡ ജംഗ്ഷൻ, ആറരയ്ക്ക് രാജമുണ്ട്രി, രാത്രി ഒൻപതരയോടുകൂടി വിശാഖപട്ടണം ജംഗ്ഷൻ, പത്ത് നാൽപ്പതിന് വിജയനഗരം ജംഗ്ഷൻ, പതിനൊന്നരയ്ക്ക് ശ്രീകാകുളം റോഡിലേക്ക് ട്രെയിൻ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ രണ്ടാം ദിവസവും ഈ ഒരു ട്രെയിനിൻ്റെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത മൂന്നാം ദിവസം ആരംഭിക്കുകയാണ്. മൂന്നാം ദിവസം രാവിലെ പന്ത്രണ്ട് അൻപത്, അതായത് അർദ്ധരാത്രി പന്ത്രണ്ട് അൻപതിന് പാലാസ എന്ന് പറയുന്ന സ്റ്റേഷനിലും ഒന്ന് നാൽപ്പതിന് ബ്രഹ്മപൂർ, രണ്ട് ഇരുപത്തിയേഴിന് ബാലുഗാവ്, മൂന്ന് നാൽപ്പതിന് വെളുപ്പിനെ ഖുർദ റോഡ് ജംഗ്ഷനിലേക്കും നാല് പത്തിന് ഭുവനേശ്വറിലേക്കും അഞ്ച് മണിയോടുകൂടി കട്ടക് ജംഗ്ഷനിലേക്കും ആറ് മണിയോടുകൂടി ജജ്പൂർ കിയോഞ്ഞർ റോഡ് എന്ന് പറയുന്നൊരു സ്റ്റേഷനിലേക്കും ആറ് നാൽപ്പത്തി അഞ്ചിന് ഭദ്രക് എന്ന് പറയുന്നൊരു സ്റ്റേഷനിലും രാവിലെ ഏഴരയോടുകൂടി ബാലേശ്വർ എന്ന് പറയുന്നൊരു സ്റ്റേഷനിലും ഒൻപത് അഞ്ചിന് ഖരഗ്പൂർ ജംഗ്ഷനിലും പതിനൊന്ന് മുപ്പത്തി ആറോടുകൂടി ഡങ്കുനി ജംഗ്ഷനിലും ഒന്ന് ഇരുപതിന് ഉച്ചയ്ക്ക് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിന് ബോൽപൂർ ശാന്തിനികേതൻ എന്ന് പറയുന്നൊരു സ്റ്റേഷനിലും ഉച്ചയ്ക്ക് ശേഷം രണ്ട് പത്തിന് രാംപൂർ ഹട്ട് ജംഗ്ഷനിലേക്കും രണ്ട് അൻപത്തി നാലിന് പാക്കൂറിലേക്കും അഞ്ച് അഞ്ചിന് മാൾഡ ടൗണിലേക്കും രാത്രി ഏഴേ കാലോടുകൂടി കിഷൻഗഞ്ചിലേക്കും രാത്രി എട്ട് അൻപതോടുകൂടി ന്യൂ ജൽപായ്ഗുരി ജംഗ്ഷനിലേക്കും രാത്രി പത്ത് പത്തോടുകൂടി ദുബുഗുരി എന്ന് പറയുന്ന സ്റ്റേഷനും രാത്രി പതിനൊന്ന് മണിയോടുകൂടി ന്യൂ കൂച്ച് ബെഹാർ എന്ന് പറയുന്ന സ്റ്റേഷൻ, പതിനൊന്നരയ്ക്ക് ന്യൂ അലിപൂർദൂറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മൂന്നാം ദിവസവും ഈ ഒരു ട്രെയിൻ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത നാലാം ദിവസം ആരംഭിച്ചു. അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിന് കോക്രാജർ എന്ന് പറയുന്ന സ്റ്റേഷനിലും ഒന്ന് നാൽപ്പതിന് ന്യൂ ബോഗൈഗാവ് ജംഗ്ഷനിലും രണ്ടരയോടുകൂടി ബാർപേട്ട റോഡിലും വെളുപ്പിനെ മൂന്ന് ഇരുപതിന് നാലാം ദിവസം രംഗിയ ജംഗ്ഷനിലേക്കും നാല് നാൽപ്പതിന് കാമാഖ്യ ജംഗ്ഷനിലും അഞ്ച് മണിക്ക് ഗുവാഹത്തിയിലും, അതായത് മൂന്നാം ദിവസം അഞ്ച് മണിക്ക് ഗുവാഹത്തി. ഇവിടം വരെ ആയിരുന്നു ആദ്യം ട്രെയിൻ സർവീസ് നടത്തിയത്. ഞാൻ വീഡിയോയിലൊന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഈ ഒരു സമയം വരെ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് കിലോമീറ്റർ ആട്ടോ ദൂരം വരുന്നത് ഗുവാഹത്തി വരെ. പിന്നെ ഗുവാഹത്തി എത്തിക്കഴിഞ്ഞിട്ട് ഏഴരയാകുമ്പം രാവിലെ നാലാം ദിവസം ഹോജൈ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും.
എട്ടേ കാലോടുകൂടി ലെഡിങ് ജംഗ്ഷനിലേക്കും പത്ത് മണിയോടുകൂടി മൈബാങ്ക് എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ, പതിനൊന്ന് ഇരുപതിന് നാലാം ദിവസം ന്യൂ ഹാഫ് ലോഗ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ, രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് ശേഷം ബദർപൂർ ജംഗ്ഷൻ, നാലാം ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് അൻപത്തി അഞ്ചിന് സിൽച്ചാറിലേക്ക്, ആസാമിലെ സിൽച്ചാറിലേക്ക് നമ്മുടെ ഈ ട്രെയിൻ നമ്മുടെ ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. കേരളത്തിൽ നിന്ന് നോർത്ത് ഈസ്റ്റിലേക്ക് പോകാനായിട്ട് പ്രധാനപ്പെട്ട ട്രെയിനുകളിൽ രണ്ട് ട്രെയിനേ ഉള്ളൂ. അതിൽ ആദ്യത്തെ ട്രെയിൻ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ആദ്യത്തെ ട്രെയിനായ വിവേക് എക്സ്പ്രസും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന രണ്ടാമത്തെ ട്രെയിനായ ദേ നമ്മളിപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന അരോനൈ എക്സ്പ്രസുമാണ്. അപ്പോൾ ഈ രണ്ട് ട്രെയിനുകൾ മാത്രമേ നമുക്ക് കേരളത്തിൽ നിന്ന് നോർത്തിലേക്ക് പോകാൻ നോർത്ത് ഈസ്റ്റിലേക്ക് പോകാൻ സാധിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് വിവേക് എക്സ്പ്രസിനെ പറ്റിയിട്ട്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ട്രെയിനെ പറ്റിയിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള വിവരണം ഞാൻ വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാം. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തീർച്ചയായും കൊടുത്തിരിക്കാം. നിങ്ങളതൊന്ന് ചെക്ക് ചെയ്തിരുന്നാൽ മതി കേട്ടോ. പിന്നെ നോർത്ത് ഈസ്റ്റിലോട്ടുള്ള യാത്ര ആയതുകൊണ്ട് വിവേക് എക്സ്പ്രസിനെ പോലെ തന്നെ ഈ ഒരു ട്രെയിനിലും യാത്രാ സുഖം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാനായി സാധിക്കില്ല, ഒരു ഉറപ്പ് തരാൻ സാധിക്കില്ല, യാത്രയുടെ ആണെങ്കിലും സുരക്ഷയുടെ ആണെങ്കിലും. എന്നിരുന്നാലും ഞാൻ അരോനൈ എക്സ്പ്രസ്സിൽ ഇതുവരെ ജനറൽ കമ്പാർട്ട്മെന്റിൽ പോലും യാത്ര ചെയ്തിട്ടില്ല. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടവരുണ്ടെങ്കിൽ, അരോനൈ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളുടെ ഈ ഒരു ട്രെയിനിലെ യാത്രാ അനുഭവങ്ങളാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളത് ഷെയർ ചെയ്യണം, മറ്റുള്ള യാത്രക്കാരിലേക്ക് അത് തീർച്ചയായും എത്തിച്ചേരേണ്ടതാണ്. ഇനി നമുക്ക് ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ എങ്ങനെയാണ് സമയക്രമം, എങ്ങനെയാണ് സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്ന സമയം എന്നൊക്കെ ഒന്ന് കേട്ട് കളയാം. ഇത് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയഞ്ച് പൂജ്യം എട്ടായിട്ടാണ് തിരിച്ച് ARONAI EXPRESS സർവീസ് നടത്തുന്നത്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രമേ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. അത് നമ്മുടെ സിൽച്ചാറിൽ നിന്ന് രാത്രി ഏഴ് അൻപതിന് ആരംഭിക്കും. ശേഷം രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന് ബദർപൂർ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പതിനൊന്ന് മണിയോടുകൂടി നമ്മുടെ ട്രെയിൻ ന്യൂ ഫാവ്ലോഗ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ദിവസം ആരംഭിക്കുന്നു. രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിന് മൈഭാങ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലും രണ്ട് അഞ്ചിന് ലഡിങ്ങിങ് ജംഗ്ഷനും വെളുപ്പിനെ മൂന്ന് അഞ്ചിന് ഹോജൈ എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ, ആറ് മണിയോടുകൂടി രാവിലെ ഗുവാഹത്തിയിലേക്കും ട്രെയിൻ എത്തിച്ചേരും. ശേഷം അവിടുന്ന് ആറരയ്ക്ക് കാമാഖ്യ ജംഗ്ഷൻ, ഏഴ് ഇരുപതിന് രഗിയ ജംഗ്ഷൻ, രാവിലെ എട്ടരയ്ക്ക് ബാർപേട്ട റോഡ്, ഒൻപത് അൻപതിന് ന്യൂ ബൊഗൈഗാവ് ജംഗ്ഷൻ, രാവിലെ പത്ത് ഇരുപതിന് കോക്രാജർ എന്ന് പറയുന്നൊരു സ്റ്റേഷൻ, പതിനൊന്നേ കാലിന് ന്യൂ അലിപൂർ ദൂർ, പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് ന്യൂ കൂച്ച് ബെഹാർ, പന്ത്രണ്ടരയ്ക്ക് ഉച്ചയ്ക്ക് ധുപുഗുരി എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് രണ്ടാം ദിവസം ട്രെയിൻ എത്തിച്ചേരും. ശേഷം ഉച്ചയ്ക്ക് ശേഷം രണ്ട് പതിനഞ്ചിന് ന്യൂ ജൽപായ്ഗുരി ജംഗ്ഷൻ എന്ന് പറയുന്നൊരു സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അവിടുന്ന് മൂന്നരയോടുകൂടി ഉച്ചയ്ക്ക് ശേഷം കിഷൻഗഞ്ച് എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ശേഷം വൈകുന്നേരം ആറ് അൻപതിന് മാൾഡ ടൗൺ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പിന്നെ രാത്രി എട്ട് ഇരുപതിന് പാക്കൂറിലാണ് ട്രെയിൻ എത്തിച്ചേരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് ഒൻപത് മുപ്പത്തി അഞ്ചിന് രാപൂർഹട്ട് ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലും രാത്രി പത്തരയോടുകൂടി ബോൽപൂർ ശാന്തിനികേതൻ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് മൂന്നാം ദിവസം ആരംഭിക്കുകയാണ്. മൂന്നാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് പത്തിന് ഡങ്കുനി ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പിന്നീട് രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് സ്റ്റോപ്പുള്ളത്. അത് ഖരഗ്പൂർ ജംഗ്ഷനിലാണ്. രണ്ട് നാൽപ്പത്തി അഞ്ച് അർദ്ധരാത്രി മൂന്നാം ദിവസം ഖരഗ്പൂർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം വെളുപ്പിനെ നാലരയോടുകൂടി ബാലേശ്വറിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ അഞ്ചേ കാലിന് ഭദ്രക് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് ജജ്പൂർ കിയോഞ്ഞർ റോഡ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ ആറ് അൻപത്തി അഞ്ചിന് കട്ടക് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. പിന്നീട് ഏഴ് നാൽപ്പതിന് രാവിലെ ഭുവനേശ്വറിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. ഭുവനേശ്വറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് എട്ട് അഞ്ചിന് ഖുർദ റോഡ് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അവിടുന്ന് രാവിലെ ഒൻപത് പതിനഞ്ചിന് ബലൂഗാവ് എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും ബലൂഗാവിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് പത്തിരുപതിന് രാവിലെ ബ്രഹ്മപൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലാണ് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നത്. ശേഷം പതിനൊന്ന് അൻപത്തി ഒന്നിന് പാലാസ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് ശ്രീകാകുളം റോഡിലേക്കും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് നാൽപ്പതിന് വിജയനഗരം ജംഗ്ഷനിലേക്കും ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപതിന് വിശാഖപട്ടണം ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരും. മൂന്നാം ദിവസം ഉച്ചയ്ക്ക് രണ്ട് അൻപതിന് വിശാഖപട്ടണം ജംഗ്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് വൈകുന്നേരം ആറ് അഞ്ചിനാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് നമ്മുടെ രാജമുണ്ട്രി എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് രാത്രി എട്ടരയ്ക്കാണ് സ്റ്റോപ്പുള്ളത്. അത് വിജയവാഡ ജംഗ്ഷനിലേക്ക് എത്തും. എട്ടരയ്ക്ക് മൂന്നാം ദിവസം വിജയവാഡ ജംഗ്ഷനിൽ എത്തുന്ന ട്രെയിന് പിന്നെ ആ ഒരു ദിവസം സ്റ്റോപ്പുകളില്ല കേട്ടോ. പിന്നീട് അടുത്ത ദിവസം ആരംഭിക്കുകയാണ്. നാലാം ദിവസം അർദ്ധരാത്രിയല്ല, വെളുപ്പിന് മൂന്ന് പത്തിനാണ് പിന്നീട് നമ്മുടെ ഈ ഒരു ട്രെയിന് സ്റ്റോപ്പുള്ളത്. അത് പെരമ്പൂറാണ്. അത് കഴിഞ്ഞാൽ വെളുപ്പിനെ നാല് ഇരുപതിന് അരക്കോണം ജംഗ്ഷൻ, അഞ്ച് ഇരുപതിന് കട്ട്പാടി ജംഗ്ഷൻ, ആറ് അൻപതിന് ജോലാർപേട്ട ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തും. ജോലാർപേട്ട ജംഗ്ഷനിൽ നാലാം ദിവസം രാവിലെ ആറ് അൻപതിന് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് എട്ടരയ്ക്ക് സേലം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത് കേട്ടോ. അത് കഴിഞ്ഞാൽ ഒൻപതരയോടുകൂടി ട്രെയിൻ ഈറോഡ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. പിന്നെ പത്തരയ്ക്ക് തിരുപ്പൂരും പതിനൊന്നരയ്ക്ക് കോയമ്പത്തൂർ ജംഗ്ഷനും പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് പാലക്കാട് ജംഗ്ഷനിലും. അതായത് നാലാം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് കേരളം തുടങ്ങുകയാണ്, പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്തുകയാണ്. ശേഷം രണ്ട് ഇരുപതിന് തൃശ്ശൂരും മൂന്നരയോടുകൂടി ആലുവയും മൂന്ന് അൻപത്തി അഞ്ചിന് എറണാകുളം ടൗണിലും വൈകുന്നേരം അഞ്ച് അഞ്ചിന് കോട്ടയത്തും വൈകുന്നേരം അഞ്ച് നാൽപ്പതിന് തിരുവല്ലയിലേക്കും അഞ്ച് അൻപതിന് ചെങ്ങന്നൂരിലേക്കും ആറ് മണിക്ക് വൈകിട്ട് മാവേലിക്കരയിലേക്കും ആറേ കാലിന് കായംകുളം ജംഗ്ഷനിലും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ശേഷം കൊല്ലം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. രാത്രി ഏഴ് അഞ്ചിന് കൊല്ലം ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിക്കഴിയും. കൊല്ലത്തെത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഡെസ്റ്റിനേഷനായ ട്രെയിനിൻ്റെയും ഡെസ്റ്റിനേഷനായ തിരുവനന്തപുരം സെൻട്രലിലേക്ക് രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ സമയക്രമം. അതായത് തിരുവനന്തപുരത്ത് നിന്ന് സിൽച്ചാറിലേക്ക് പോകുമ്പോഴാണെങ്കിലും സിൽച്ചാറിൽ നിന്ന് തിരുവനന്തപുരത്തിലേക്ക് പോകുമ്പോഴാണെങ്കിലും ഞാൻ നമ്മുടെ വിവേക് എക്സ്പ്രസിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ഒരു ട്രെയിനും. സമയക്രമം എത്രത്തോളം കറക്റ്റാണ് ആയിട്ട് ഓടും എന്ന് നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. നോർത്ത് ഈസ്റ്റിലോ നോർത്ത് ഈസ്റ്റ് ഭാഗത്തിലേക്ക് പോകുന്ന ട്രെയിന് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ തീർച്ചയായും നേരിടേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ അറ്റ്മോസ്ഫിയറിക്കൽ ചേഞ്ച് ആവാം, അങ്ങനെ സിഗ്നൽ പ്രോബ്ലം ആയിരിക്കാം, ക്ലൈമറ്റ് ചേഞ്ച്, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ ഒരു ട്രെയിനും ഫേസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വിവേക് എക്സ്പ്രസിനെ പോലെ അതേ രീതിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും ARONAI EXPRESS-ഉം നേരിടുന്നുണ്ട്. അപ്പോഴത്തേക്കും അതും നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചിരിക്കുക കേട്ടോ. നിലവിൽ ഈ രണ്ട് ട്രെയിനുകൾ മാത്രമേ നമുക്ക് നോർത്ത് ഈസ്റ്റിലേക്ക് പോകാനായിട്ട് ഉള്ളൂ എന്ന് ഉള്ളതും ഒരു സത്യാവസ്ഥയാണ്. ഇനി ഈ ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളും ഞാനൊന്ന് പറഞ്ഞുതരാം. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് സിൽച്ചാർ വരെയുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. ജനറലിന് വരുന്നത് എഴുന്നൂറ് രൂപയാണ് തിരുവനന്തപുരത്ത് നിന്ന് സിൽച്ചാർ വരെ. സ്ലീപ്പറിന് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരം രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു ട്രെയിനിലും സെക്കൻഡ് എ സി മാത്രമാണ് സേഫ് ആയിട്ട് ആൾക്കാർ കുറച്ചെങ്കിലും പറയുന്നത് എന്നാണ് എനിക്ക് ഈ ഒരു വീഡിയോ പറ്റി, അതായത് ARONAI EXPRESS-നെ പറ്റി ഞാൻ ഷോർട്സ് ഇട്ടപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ടപ്പോഴും കമൻറ്റ് ബോക്സിലൂടെ ഞാൻ അറിഞ്ഞത്. ഈ ഒരു ട്രെയിനിൽ എ സി കമ്പാർട്ട്മെൻറ്റിൽ ഇപ്പം തേർഡ് എക്കണോമി എന്ന് പറയുന്നതും എ സി ആണല്ലോ. തേർഡ് എക്കണോമി ആയിക്കോട്ടെ തേർഡ് എ സി ആയിക്കോട്ടെ ഇതിലൊന്നും വലിയ സേഫ് ഇല്ല എന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ വൃത്തി അതൊന്നും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. സെക്കൻഡ് എ സി പിന്നെയും കുഴപ്പമില്ല, സഹിക്കാം എന്നാണ് പറയുന്നത്. ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ കാശ് കൊടുത്ത് യാത്ര ചെയ്യുന്നവരാ. അപ്പം നമുക്ക് അതിൻ്റേതായ ഒരു കാര്യം, അത് മീൻ ഒരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കഷ്ടമാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് വലിയ വലിയ വ്ളോഗേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ട്രെയിനുകളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ, ഇങ്ങനെ വൃത്തിയില്ലായ്മ സുരക്ഷയില്ലായ്മ എന്നൊക്കെ പറ്റിയിട്ട്. പക്ഷേ ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ നെറ്റ്വർക്കാണല്ലോ. അപ്പം നമ്മൾ തപ്പിപ്പിടിച്ച് ആരെങ്കിലും ഒരാളടുത്ത് പോയി പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും ഇതൊന്നെങ്കിൽ ഞങ്ങളെയല്ല, ഇത് മറ്റുള്ള ആൾക്കാരെ അറിയിക്കുക, അങ്ങനെ ഇങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തട്ടിപ്പോകുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതുമാണ് സത്യാവസ്ഥ. പിന്നെ സ്ലീപ്പറിൻ്റെ കാര്യം പറയണ്ട, ഈ ഒരു ട്രെയിനിൻ്റെ അത് നോക്കിയാ വേണ്ട. സ്ലീപ്പറിലൊക്കെ യാത്ര ചെയ്യുന്നത് ജനറലിനെക്കാട്ടി കഷ്ടമായിരിക്കും കേട്ടോ സ്ലീപ്പറിലേക്ക് അവസ്ഥ. അപ്പൊ ഇതാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന രണ്ടാമത്തെ ട്രെയിൻ. ഇനി നമുക്ക് അടുത്ത വീഡിയോ നമ്മളെ വരുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന മൂന്നാമത്തെ ട്രെയിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ ആൻസർ ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും ട്രെയിൻ നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.